നമസ്കാരം. പി സി ജോർജിന്റെ സ്ഥാനാർത്ഥിത്വവും മറ്റ് കാര്യങ്ങളും ഇന്നറിയാം. പി സി ജോർജും മകൻ ഷോൺ ജോർജും ബി ജെ പിയിൽ ഔദ്യോഗികമായി ഇന്ന് ചേരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. അതേസമയം പത്തനംതിട്ടയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി നടൻ ഉണ്ണിമുകുന്ദനോ അല്ലെങ്കിൽ പി സി ജോർജോ ആരാകും അവിടെ സ്ഥാനാർത്ഥി? ഇക്കാര്യത്തിലും ഇന്ന് വ്യക്തത വരുമെന്നാണ് സൂചനകൾ. പി സി ജോർജ് നേതൃത്വം നൽകുന്ന കേരള ജനപക്ഷം സെക്കുലർ ഔദ്യോഗികമായി ബി ജെ പിയിലേക്ക് ചേരും. ജനപക്ഷം പിരിച്ചുവിട്ടായിരിക്കും ബി ജെ പിയിൽ ചേരുക. പി സി ജോർജിന്റെ പദവി അടക്കം ഇന്ന് തീരുമാനത്തിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. പി സി ജോർജിന് സുപ്രധാന പദവി തന്നെയായിരിക്കും ലഭിക്കുക. പത്തനംതിട്ടയിൽ പി സി ജോർജ് സ്ഥാനാർത്ഥിയായാൽ കേരളത്തിലെ മറ്റ് ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളിലും അതിനനുസരിച്ച് മാറ്റം വരും. ഇതിന്റെ ഭാഗമായുള്ള ചർച്ചകൾക്ക് party chairman P C George, മകൻ ഷോൺ ജോർജ്, ജോർജ് ജോസഫ് കാക്കനാട് എന്നിവരാണ് ഡൽഹിയിലെത്തിയത്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ, കേരളത്തിന്റെ ചുമതലയുള്ള പാർട്ടി ജനറൽ സെക്രട്ടറി പ്രകാശ് ജാവദേക്കർ എന്നിവരുമായി ചർച്ച നടത്തിയ സംഘം ഇന്ന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തുമെന്നാണ് വിവരം. ഇതിനുശേഷമായിരിക്കും ലയനകാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാവുക. എല്ലാ നേതാക്കളും ഉപാധികളില്ലാതെ ബി ജെ പിയിൽ അംഗത്വം എടുക്കുമെന്നാണ് സൂചന. രണ്ട് മാസമായി നടക്കുന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്നും ബി ജെ പിയിൽ ചേരണമെന്ന ആവശ്യം പാർട്ടിയിൽ ശക്തമാണെന്നും പി സി ജോർജ് പ്രതികരിച്ചു. പാർട്ടി ആവശ്യപ്പെട്ടാൽ പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പത്തനംതിട്ടയിലേക്ക് ബി ജെ പി നടൻ ഉണ്ണി മുകുന്ദനെയും പരിഗണിക്കുന്നുണ്ട്. എന്നാൽ പി സി ജോർജ് മത്സരിക്കാൻ സന്നദ്ധമായ സാഹചര്യത്തിൽ പത്തനംതിട്ടയിൽ പി സി ജോർജിന് തന്നെയാണ് സാധ്യത. ബി ജെ പി കേന്ദ്ര ആസ്ഥാനത്ത് വെച്ച് പി സി ജോർജ് ഇന്ന് അംഗത്വം ഏറ്റുവാങ്ങുമെന്നാണ് സൂചന. കേരളത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തെ ബി ജെ പിയുമായി അടുപ്പിക്കാനുള്ള ശ്രമത്തിന്റെ നീക്കമാണ് ഇത് എന്ന് വിലയിരുത്തപ്പെടുന്നു. അനിൽ ആന്റണിക്ക് പിന്നാലെ പത്തനംതിട്ടയിലെ ഓർത്തഡോക്സ് വൈദികനും ബി ജെ പിയിൽ എത്തിയിരുന്നു. ഇതിനൊപ്പം പി സി ജോർജ് കൂടി എത്തുമ്പോൾ ന്യൂനപക്ഷത്തിലേക്ക് കൂടുതൽ അടുക്കാൻ കഴിയുമെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. തൃശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, ആലപ്പുഴ മണ്ഡലങ്ങളിൽ ഈ വരവ് ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. പാലക്കാടും ബി ജെ പി അതിശക്തമായ മത്സരം കാഴ്ചവെക്കാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ ക്രൈസ്തവ നേതാക്കളെ ബി ജെ പിയിൽ എത്തിക്കാനുള്ള ശ്രമം ദേശീയ നേതൃത്വം തുടരുമെന്നാണ് സൂചന. കഴിഞ്ഞ കുറച്ച് നാളുകളായി എൻ ഡി എ അനുകൂല നിലപാടുകളായിരുന്നു പി സി ജോർജിന്റെ ജനപക്ഷം പാർട്ടിയുടേത്. ഘടകകക്ഷിയാവുകയല്ല, മെമ്പർഷിപ്പ് എടുത്ത് ബി ജെ പി പാർട്ടിയുടെ ഭാഗമാകാനുള്ള ഔദ്യോഗിക തീരുമാനമാണ് എടുത്തിട്ടുള്ളത് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പാർട്ടി ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ് ഇത് എന്നാണ് വിവരം ലഭിക്കുന്നത്. ബി ജെ പിയിൽ ചേരുന്ന തീരുമാനം ശരിയോ എന്ന് പരിശോധിക്കുന്നതിനായി അഞ്ചംഗ കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നതായും അവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്നും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചതായും പി സി ജോർജിനോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. പൂഞ്ഞാർ മണ്ഡലത്തിൽ നിന്നുള്ള നിയമസഭാംഗമായിരുന്നു പി സി ജോർജ്. കേരള കോൺഗ്രസിന്റെ വിവിധ പാർട്ടികളിൽ അംഗമാവുകയും ലയിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരള കോൺഗ്രസ് ജെ, കേരള കോൺഗ്രസ് എം തുടങ്ങിയ പാർട്ടികളിൽ പ്രവർത്തിച്ച ജോർജ് കേരള കോൺഗ്രസ് സെക്യുലർ എന്ന പേരിൽ സ്വന്തം പാർട്ടിയും രൂപവൽക്കരിച്ചിരുന്നു. തുടർന്ന് കേരള കോൺഗ്രസ് എമ്മിൽ കേരള കോൺഗ്രസ് സെക്യുലർ പാർട്ടി ലയിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ വീണ്ടും സ്വന്തമായി ജനപക്ഷം എന്ന പാർട്ടി രൂപവൽക്കരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും തോറ്റു. ഇതിനുശേഷമാണ് P C George B J പിയുമായി കൂടുതൽ അടുക്കുന്നത്.